Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ കീഴിലുള്ള തലശ്ശേരി വിദ്യാഭ്യാസ ജില്ലാ Career Guidance and Adolescent Counselling സെല്ലിന്റെ ഉന്നത വിദ്യാഭ്യാസ പ്രദർശനം മിനി ദിശ രണ്ടായിരത്തി ഇരുപത്തിനാല് കൂടാളി ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടന്നു. മട്ടന്നൂർ നിയോജക മണ്ഡലം M L A K K Shailaja teacher ഉദ്ഘാടനം ചെയ്തു.
തൊഴിലില്ലായ്മക്ക് പരിഹാരം കാണുക എന്നുള്ളത് നമ്മുടെ രാജ്യത്തിൻ്റെ പ്രിയോറിറ്റി ആയിരിക്കണം. നമുക്ക് ഗവൺമെൻറ്റുകളോട് ആവശ്യപ്പെടേണ്ടത് അതാണ്. നമ്മളിപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ കാര്യങ്ങളും അഭ്യസ്തവിദ്യരായിട്ടുള്ള ചെറുപ്പക്കാർക്ക് എങ്ങനെ തൊഴിൽ ചെയ്ത് ജീവിക്കാൻ അവസരം ഉണ്ടാക്കുന്നതാണ്. എന്നാൽ ഓരോ വ്യക്തിയുടെയും ജീവിതം മാത്രമല്ല, നമ്മൾ ചെയ്യുന്ന ജോലിയിലൂടെ ഈ രാജ്യത്തിൻ്റെ പ്രൊഡക്ടിവിറ്റി, ഈ രാജ്യത്തിൻ്റെ വരുമാനം, രാജ്യത്തിൻ്റെ ഉത്പാദനം, ഇതെങ്ങനെ വർദ്ധിപ്പിക്കാം? അങ്ങനെ വർദ്ധിപ്പിച്ചുകൊണ്ട് മാത്രമേ അടുത്ത തലമുറയുടെ പ്രശ്നങ്ങൾ നേരിടാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. നമ്മളൊരു ജനാധിപത്യ രാഷ്ട്രമാണ്. Democracy means perfect equality in opportunity എന്നാണ്. ജനാധിപത്യം പൂർണ്ണമായ അവസര സമത്വമാണ്. നമ്മളൊരു സെക്കുലർ രാഷ്ട്രമാണ്. സെക്കുലർ മീൻസ് നമ്മൾ ഒരു മതത്തിനും പ്രത്യേകത കൽപ്പിക്കുന്നില്ല. എല്ലാ മതത്തിനും ആരാധന നടത്താനുള്ള സ്വാതന്ത്ര്യം കൊടുക്കുന്നു. എന്നാൽ നാനാജാതി മതസ്ഥരായിട്ടുള്ള പൗരന്മാർ ഇന്ത്യയിൽ തുല്യരാണ്. അവർക്ക് ജോലിയിലും അതുപോലെ തന്നെ മറ്റ് എല്ലാ കാര്യത്തിലും ഒരേപോലെ സ്വാതന്ത്ര്യമാണ്.
പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഹയർ സെക്കൻഡറി വിഭാഗം Career Guidance and Adolescent Counselling Cell വിദ്യാർത്ഥി കേന്ദ്രീകൃത പദ്ധതിയുടെ ഭാഗമായി മാറിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിനനുസരിച്ച് കുട്ടികളെ ഉന്നത കരിയറുകൾ സ്വീകരിക്കാൻ സജ്ജരാക്കുക എന്നതാണ് പ്രദർശനം കൊണ്ട് ലക്ഷ്യമിടുന്നത്. കൂടാളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ഷൈമ അധ്യക്ഷത വഹിച്ചു. കണ്ണൂർ ആർ ഡി ഡി ആർ രാജേഷ് കുമാർ മുഖ്യാതിഥിയായി. സി ജി എ സി സ്റ്റോളുകളുടെ ഉദ്ഘാടനം കണ്ണൂർ ആർ ഡി ഡി ആർ രാജേഷ് കുമാറും കെ ഡി എ ടിയുടെ ഉദ്ഘാടനം പി ടി എ പ്രസിഡന്റ് K സുനിൽകുമാറും നിർവഹിച്ചു. ഹെഡ്മാസ്റ്റർ കെ വി മനോജ് മുഖ്യപ്രഭാഷണം നടത്തി. തലശ്ശേരി വിദ്യാഭ്യാസ ജില്ലാ C G and A C convener C Manish പദ്ധതി വിശദീകരണം നടത്തി. കൂടാളി higher secondary school manager K T Ramakrishnan Nambiar, M K Anoop Kumar, K K Raveendran, C Bibin, V Swathi, R Reeja, Sarath Prabhat, C M Ramya തുടങ്ങിയവർ സംസാരിച്ചു.
അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.